ആള് വന്നിട്ടില്ല, അപ്പോഴേക്കും അവിടേക്ക് പോവാം. ആരും വന്നിട്ടില്ല. വണ്ടി എടുത്തു, നമുക്ക് ഇതിന്റെ അവിടേക്ക് പോവാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ലൈവിലുണ്ടോ? ക്ലിയർ ഉണ്ടോ? ഇന്ന് ഉത്സവത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ. പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ക്ലിയർ ഉണ്ടായിരുന്നേ? നമ്മളിപ്പോ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന്റെ അവിടേക്കാണ് പോകുന്നത്. ഇവിടെ നല്ല നല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, ടാബ്ലോസ് ഉണ്ട്. അത് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ലൈവില് ക്ലിയർ ഉണ്ടെങ്കിൽ പറയണം. ക്ലിയർ ഉണ്ടോ? ഇന്ന് മാത്രമാണ് ഒരു ചാൻസ് കിട്ടത്തുള്ളൂ നമുക്ക് അവിടെ എടുക്കാൻ. വീട്ടിലേക്ക് പോകുകയല്ല, നമ്മള് വണ്ടി പാർക്ക് ചെയ്തോടത്തുനിന്ന് എടുത്തിട്ട് ശ്രീവത്സത്തിന്റെ അവിടേക്ക് വരുവാണ്, മറ്റേ കാശുവിന്റെ അവിടെ. അവിടെ വലിയ കതിരവനെ വെച്ചിട്ടുണ്ട്, കാളേനെ വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ പഴയ ഗരുഡനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കണ്ടിട്ട് പോകുന്നതാണ്, പക്ഷെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് പോവുക. എന്നോട് രണ്ടു മൂന്ന് പേര് വിളിച്ചു ചോദിച്ചു ലൈവ് ഇടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ക്ലിയർ ആവുന്നുണ്ട്? അവിടെ എത്തിയിട്ട് ഇതിപ്പോ വണ്ടിയിൽ പോകുന്ന കാരണം കൊണ്ടാണ്. പള്ളിവേട്ട കണ്ടു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. റോഡ് സൈഡിലുള്ള അലങ്കാരങ്ങളെല്ലാം മെല്ലെ മെല്ലെ നിർത്തി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അമ്പല പരിസരത്താണ്, നമുക്കത് കാണാം. ഗോകുലം വനമാലയായിട്ട് ഇതാ അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇതാ അവിടെ വണ്ടിക്ക് ഗ്യാപ്പുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. നല്ല രസമുണ്ട് കാശുവിൻ്റെ അവിടെ.
നമ്മൾ സ്ഥിരം ലൈവ് എടുത്തിരുന്നൊരു സ്ഥലല്ലേ, അപ്പോൾ അവിടെ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ലല്ലോ. വേറെ ആരെങ്കിലും ഉണ്ടോ ലൈവിൽ സ്ഥിരം വരുന്നവര്? ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉത്സവാശംസകൾ കേട്ടോ. അതാ തെക്കേ നടപന്തലാണ്. നമ്മൾ പോകുമ്പോൾ പറ്റുവാണെങ്കിൽ നടന്നിട്ട് അങ്ങോട്ട് പോയി കാണിച്ചു തരാം കേട്ടോ അമ്പലത്തിൻ്റെ അവിടേക്ക്. നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നമ്മുടെ മഞ്ജുളാലിൻ്റെ അവിടെ വെച്ചിരുന്ന ഗരുഡൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനുണ്ടോ? ആരും റിപ്ലൈ ചെയ്യുന്നില്ലല്ലോ. ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടോ. ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം. ഹരേ കൃഷ്ണ. കുഞ്ഞിൻ കുഞ്ഞാറ്റ ഹായ്. നല്ല ദിവസം, നല്ല ദിവസമാട്ടോ വന്നത് ലൈവില്.
യൂണിക്കോൺ ഹരേ രാമ ഹരേ കൃഷ്ണ നമസ്കാരം. ഉത്സവ കാഴ്ചകളെ പള്ളിവേട്ടയ്ക്ക് എല്ലാവരും ലൈവ് കണ്ടില്ലായിരുന്നോ? ദേവസ്വം പേജില് നമ്മുടെ പഴയ മഞ്ജുലാളിന്റെ അവിടെയുള്ള ഗരുഡനാണ് കേട്ടോ ഇത്. ഇന്ന് പള്ളിവേട്ട ദിവസമാണ്. ഇന്ന് പള്ളിവേട്ട ദിവസമാണ്. അപ്പൊ പള്ളിവേട്ട കഴിഞ്ഞു. ഭഗവാൻ പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന സമയത്ത് നമ്മൾ പുറത്തോട്ട് പോകുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കാണിച്ചു തരാനോ? ക്ലിയർ ആണ് അല്ലേ? ഓക്കെ. അപ്പൊ ഇനി ബാക്കി അപ്പുറത്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന്റെ മുന്നിലാട്ടോ. മറ്റ് ചാനലുകളിലെല്ലാം ഒരുവിധം എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു പ്രത്യേകത വേറെയല്ലേ, അതിനു വേണ്ടി വന്നതാട്ടോ. കുഞ്ഞൻ കുഞ്ഞാറ്റ് ഇന്നെന്താ ലൈവ് വന്നേന്നേ? ഇന്ന് ഗുരുവായൂർ ഉത്സവം പള്ളിവേട്ടയല്ലടോ, താനിതൊന്നും അറിഞ്ഞില്ലേ? വീഡിയോസൊന്നും കാണുന്നില്ലേ? ഷിജിന ചേച്ചി അറിഞ്ഞില്ല തോന്നുന്നു കേട്ടോ. ഇത്രയും നേരം നെറ്റ് കിട്ടാത്ത കാരണം കൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. രഞ്ജിത്തേട്ടനെയൊന്നും കാണാനില്ല, എന്താണെന്നറിയില്ല.
ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ഉത്സവ ക്ഷേത്രത്തിന്റെ സമീപം എത്തിച്ചേരുക. നമിത കാത്തുകൽ.
യൂണിക്കോൺ നമസ്കാരം, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. നാളെ പള്ളി ഭഗവാന്റെ ആറാട്ടാണ് കേട്ടോ. ഞാനിപ്പോഴാ നോക്കുന്നത് അതാട്ടോ. ഉം ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ചാനൽ കാണാറില്ല എന്ന് വാസ്തവം അല്ലേ? പത്മനാഭന്റെയും കേശവന്റെയും നടുക്കായിട്ടാണ് കേട്ടോ. അവിടെ വലിയൊരു കതിരവനുണ്ട്, പാലക്കാടുകാരുടെ കതിരവൻ കാള. അത് അടുത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാന്. ഇതൊക്കെ നമ്മൾ പകലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ രാത്രി വൈബൊന്ന് വേറെയല്ലേ, അതിനാണ് നിങ്ങൾ ഭഗവാൻ പഴയ മഞ്ജുളാലിൻ്റെ അവിടെയുള്ള ഗരുഡൻ പെയിന്റൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് ഭഗവാൻ ഇതാ ഗരുഡന്റെ പുറത്തേറി വരുവാണ് കേട്ടോ.
ഫോണൊന്ന് കേടുവന്നു, അതാ ഇന്നലെയാ കിട്ടിയേ നമ്മുടെ അസറിന്ന്. തീർച്ചയായും തീർച്ചയായും ഞാൻ വെറുതെ പറഞ്ഞതാടോ, കുഴപ്പമില്ല. എന്നാലും ഈ സമയത്ത് ജോയിൻ ചെയ്യാൻ സാധിച്ചുല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അല്ലെങ്കിൽ ഈ കാഴ്ച മിസ്സായി പോയായിരുന്നില്ലേ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഗംഭീര തിരക്കാണ് കേട്ടോ.
കോർക്കുളത്ത് വന്നിട്ടുള്ള സജീവ് കുമാർ.
ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ അദ്വൈതപൂർവമായ തിരക്കുള്ളതിനാൽ ക്ഷേത്രത്തിനകത്തു നിന്നും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ പടിഞ്ഞാറേ ഗോപുരം വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ കിഴക്കേ നട വഴിയോ പുറത്തേക്ക് പോകാവുന്നതാണ് എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. സമയബന്ധിതമായി പള്ളിവേട്ട ചടങ്ങുകൾ അവസാനിപ്പിക്കേണ്ടതിനാൽ ഭക്തജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിനകത്തു നിന്നും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ പടിഞ്ഞാറേ നട വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ കിഴക്കേ ഗോപുരം വഴിയോ പുറത്തേക്ക് പോകാവുന്നതാണ് എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. സമയബന്ധിതമായി പള്ളിവേട്ട ചടങ്ങുകൾ അവസാനിപ്പിക്കേണ്ടതിനാൽ ഭക്തജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിനകത്തു നിന്നും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ പടിഞ്ഞാറേ നട വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ കിഴക്കേ ഗോപുരം വഴിയോ പുറത്തേക്ക് പോകാവുന്നതാണ് എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. സമയബന്ധിതമായി പള്ളിവേട്ട ചടങ്ങുകൾ അവസാനിപ്പിക്കേണ്ടതിനാൽ ഭക്തജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
നമ്മൾ മെല്ലെ താഴോട്ട് ഇറങ്ങാണ് കേട്ടോ.
കോർക്കുളത്ത് നിന്ന് വന്നിട്ടുള്ള സജീവ് കുമാർ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ഇൻഫർമേഷൻ സെന്റർ സമീപം എത്തിച്ചേരുക. നമിത കാത്തിരിക്കുന്നു. കോർക്കുളത്ത് നിന്ന് വന്നിട്ടുള്ള സജീവ് കുമാർ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെന്റർ സമീപം എത്തിച്ചേരുക. നമിത കാത്തിരിക്കുന്നു.
എന്താ നമ്മൾ സ്ഥിരം നിൽക്കുന്ന മരപ്രഭുവിൻ്റെ അവിടെയാണ്. ഇവിടെ വന്നത് വേറെ ഒന്നല്ല, നമ്മുടെ ഗോകുലം വനമാലയുടെ ഒരു അലങ്കാരം കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇന്ന് ഗുരുവായൂരപ്പന് പറനിറയ്ക്കലായിരുന്നു. അതിനുവേണ്ടി എല്ലാവരും ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും ചെയ്ത് അലങ്കരിച്ച് ഇത്രയും ഭംഗിയാക്കി മനോഹരമാക്കി ഭഗവാനെ എതിരേൽക്കുകയാണ്. അപ്പൊ നിങ്ങളിതൊക്കെ കണ്ട് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളീ കാണിക്കുന്നത്. കാരണം ഒരുവിധ ആൾക്കാർക്കൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവിടെ ഓട്ടോ ഓട്ടോ ടാക്സിക്കാരും അതുപോലെ ഓരോ കടക്കാരും ഒക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് ചാനലിൽ വരും. അപ്പം നിങ്ങൾ മറക്കാതെ കയറി കാണുക.
ഇല്ല, സൗണ്ട് ശരിയായില്ല, സൗണ്ട് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഭഗവാന് നാളെ ആറാട്ടുത്സവമാണ്. അപ്പൊ എല്ലാവരും പറ്റാവുന്ന എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. നാളെ ഭഗവാന് നിർമാല്യ ദർശനം ഇല്ല കേട്ടോ, നാളെ നിർമാല്യം ഇല്ല. ആറ് ആറേകാലാവും ഭഗവാന്റെ പൂജ അലങ്കാരങ്ങളൊക്കെ തുടങ്ങുമ്പോൾ. ഇന്ന് പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ ഉറങ്ങുന്ന ഒരു സമയമാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്കും ഉള്ളിലെ ചടങ്ങുകളെല്ലാം തീരും. അത് കഴിഞ്ഞ് അവിടെ വാദ്യഘോഷങ്ങളോ സൗണ്ടുകളോ ഒന്നും പാടില്ല എന്നാണ്. അപ്പൊ അതുവരെയാണ് ഈ അലങ്കാരങ്ങളും ഇതൊക്കെ ഉള്ളൂ.
ഹരേ രാമ പാടണം, ഹരേ രാമ പാടണം.
പാടിക്കോളൂ.
ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മകാരായം ദത്തഗഞ്ചന സമീപം ലംബോദരം വിശ്വാസം വന്ദേകം കരുണായകം. എല്ലാരും മാമ കഴിച്ചാ?
ഹാപ്പി ഉത്സവം എന്ന് പറയൂ.
ഹാപ്പി ഉത്സവം.
എല്ലാരും നാളെ വരില്ലേ ചോക്കൂ?
എല്ലാരും നാളെ വരില്ലേ?
കിച്ചു പള്ളിവേട്ട കണ്ടാ?
ആ,
പള്ളിവേട്ടയിൽ എന്തൊക്കെയാ ഉണ്ടായിരുന്നേ? എന്തൊക്കെ മൃഗങ്ങളാ ഉണ്ടായിരുന്നേ?
ഒരു പശു, രണ്ട് പശു, രണ്ട് പശുക്കളുണ്ടായിരുന്നു.
ആ
അതിന്റെ മോളൊരു ലൈറ്റ് ഒക്കെ വെച്ചു.
ഉം
എന്നിട്ട് ആ അതിന്റെ മോളൊരു
അത് പശു അല്ല, അത് കാളയാണ്. ഇതല്ല ചോദിച്ച്, അവിടെ അമ്പലത്തിനകത്ത് പള്ളിവേട്ടയ്ക്ക് എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ? കോഴി,
ഒരു കോഴി, കുതിര,
പൂമ്പാറ്റ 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 പൂമ്പാറ്റ.
ആ
പൂമ്പാറ്റ,
പിന്നെ
പിന്നെ മരഹം, ഒരു ഗരുഡൻ, ഒരു
വരാഹം, പിന്നെ ഗരുഡൻ, മീന് മീന് ആ
മീന്, ഫിഷ്, ഒരു ഫിഷ്, നരസിംഹം,
നരസിംഹം അല്ലേ? സിംഹം ഇല്ല, നരസിംഹം അല്ല അല്ലേ? കരടി, കരടി, കരടിയായിരുന്നു.
കരടിയും
നരസിംഹ അല്ല, സോറി, കരടി. സിംഹ സിംഹം ഉണ്ടായിരുന്നു അല്ലല്ലോ.
കരടിണ്ടാവും.
സിംഹത്തിനെ കാണാൻ പറ്റില്ല, തിരക്കായ കാരണം കാണാൻ പറ്റില്ല.
ആ തിരക്കായ കാരണം കൊണ്ട് കുറച്ചൊക്കെ കണ്ടുള്ളൂ കേട്ടോ.
ജിറാഫ് ഉണ്ടായിരുന്നു.
ആ
ബാക്കി ബാക്കി നമ്മുടെ വീഡിയോയിൽ വരും. കാരണം നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ച് വീഡിയോ എടുത്തപ്പോൾ അതിൽ കിട്ടിയിട്ടുണ്ടാവും. ബാക്കിയൊന്നും നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചില്ല. അത്രയ്ക്ക് ജനങ്ങളായിരുന്നു, തിരക്കായിരുന്നു.
ആ തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങി നിക്കായിരുന്നു ആ ഗേറ്റിന്റെ അവിടെ.
ഉം. ഉം.
എന്നിട്ട് ആ കോയൊക്കെ പോയപ്പോ ഞങ്ങള് ആ കൃഷ്ണനെ കാണാൻ അങ്ങോട്ട് ഇറങ്ങി നിന്നതായിരുന്നു.
ഉം
ആ എന്നിട്ട് തുറന്നു വിട്ടപ്പോഴാ ഞാന് അമ്മയുടെ കൂടെ നടന്നത്. എന്നിട്ടാണ് ആ കൃഷ്ണന്റെ കൈ പിടിച്ചോടി.
കൃഷ്ണൻ വേഷം കെട്ടി വന്നിണ്ടായില്ലേ?
ആ വേഷം കെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അച്ഛ ഏത് കൃഷ്ണനായിരുന്നു?
വികാസ് മാമ.
വികാസ് മാമയല്ല അന്ന് കണ്ടത്.
അല്ല.
ഹരേ കൃഷ്ണ. അപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ? ഇന്ന് ഇത്രയും ജനങ്ങളുടെ തിരക്കുള്ളത് കൊണ്ടേ ഇവിടെ വീഡിയോ കിട്ടണമെന്നില്ല,
പിടിക്കലേ.
അതുകൊണ്ടാണ് കേട്ടോ. യൂണിക്കോൺ നാളെ എൻ്റെ മോൾക്ക് രണ്ട് ബേബി വരുന്ന ഡേ ആണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. തീർച്ചയായും തീർച്ചയായും നാളെ ഭഗവാന്റെ ആറാട്ട് ദിവസമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ശുഭമുഹൂർത്തം എല്ലാവർക്കും ലഭ്യമാട്ടെ. എന്താ വെച്ചാൽ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. ആ ഒരു ദിവസത്തിൽ തന്നെ നല്ല കുടുംബത്തിലെ ശുഭകാര്യങ്ങൾ സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമല്ലേ? അപ്പോൾ അത് നന്നായിരിക്കട്ടെ. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവട്ടെ ഭഗവാന്റെ കേട്ടോ.
ലളിതാമ്മ
കിച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. ഇല്ല ഇല്ല.
ലളിതാമ്മ
കരൺ കാർത്തിക് ഹായ് ചേച്ചി, ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. എവിടെയായിരുന്നു കരൺ? ഫസ്റ്റിലെ വരുന്ന ആളന്ന് ഉത്സവത്തിന്റെ പള്ളിവേട്ടയാണ്. കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്താന്നുള്ള പരിപാടിയായിരുന്നു. ഇപ്പോഴാ വന്നേ. ഞാനിപ്പോഴാ കണ്ട് ചേച്ചി നോക്കിയേ. സന്തോഷം. ഇതാ അവിടെ ലൈറ്റും അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മളിവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആ പോണു വികാസം പോണു.
ആ പോണു കൃഷ്ണൻ.
അവിടെ പുറത്തേക്ക്.
ഹായ് കൃഷ്ണാന്ന്. സ്ഥിരം വേഷം കെട്ടുന്ന വികാസാണ്.
ഒരു ആന്റി കൃഷ്ണ ഇപ്പൊ വരും.
ഉം. എന്നാ നമുക്ക് കതിരവന്റെ അടുത്ത് പോയിട്ട് വന്നാലാ? അങ്ങനെ നിർത്തിയാലോ? കതിരവന്റെ അടുത്ത് പോയിട്ട് നിർത്തിയാലോ?
ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. വണ്ടിമ അങ്ങോട്ട് പോകുമ്പോഴും നിങ്ങൾക്ക് നെറ്റ് കട്ടാവുമോ എന്നറിയാത്തതാ. പിന്നെ അമ്പലത്തിനകത്തോട്ട് നടക്കാൻ ചേട്ടന് ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്, കാല് ഉളുക്കിയിരിക്കുകയാണ്. അപ്പൊ നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പോവാത്തത്. ഇതാ നടപ്പന്തൽ വീതി വിധാനമാണ് കേട്ടോ. സുധീഷ് തോട്ടുങ്കൽ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറയുന്നുണ്ട്. കാരണം ഞാൻ ലൈവ് റിവൈൻഡ് ചെയ്ത് കാണാൻ ചേച്ചി. ഓക്കെ, കുഴപ്പമില്ല. അല്ല, വീഡിയോ ഇപ്പൊ വരും. ഇതാ കാരണം മിസ് ചെയ്യണ്ട, അതാ ഇപ്പൊ നേരിട്ട് കണ്ടോട്ടോ.
വീഡിയോ ഇടാനാ പോണെന്ന് അറിയും.
ഇതാ
അതവിടെ
നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ കരൺ? ഇന്ന് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സൊന്നുമില്ല. അതായത് രഞ്ജിത്തേട്ടനൊന്നും കാണാനില്ല. എന്നോട് ലൈവ് ഇടാൻ പറഞ്ഞ ആൾ അദ്ദേഹമാണ്, എന്നിട്ട് ആളെ കാണാനില്ല, നെറ്റില്ലാതൊന്നും. കാരണം ഇത് കണ്ടില്ല. ഇനി നമുക്ക് കതിരവനെ കാണാം, പാലക്കാടിന്റെ സ്വന്തം കതിരവൻ. ശരിക്കും ഇവിടെ നാട് പോവുകയൊക്കെ ചെയ്യാം, നടക്കാൻ വയ്യാത്ത കാരണമുണ്ട് അദ്ദേഹത്തിന്. പ്രാവശ്യം ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. തെക്കേ നടപ്പന്തലാണ്, കാണുന്നുണ്ട് അല്ലേ? ഓക്കെ, കുറച്ചു നേരം ഇനി കുറച്ചു നേരം നിങ്ങൾക്ക് വേണ്ടി ലൈവ് ഇട്ടിട്ട് പോകാന്ന് വെച്ചിട്ട് ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം. ഇത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ടേബിളാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കണ്ണടച്ച് തുറക്കണൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാരും കണ്ടില്ലേ? കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാലോ.
ഇൻസ്റ്റയിലിടാം, എടുത്തോളൂ.
നീ അതിന്റെ നീ അതിന്റെ കണ്ണ് ചലിക്കണ്ടേ, കൺപീലി ചലിക്കണ്ടേ, അതിന് കപ്പ് കിട്ടിയില്ലേ? ഏ അതെവിടെ?
പ്രാവശ്യത്തെ ഫസ്റ്റ് പ്രൈസ് ഇവർക്കാണ് കേട്ടോ. കാരണം ഇതിന് തന്നെയായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുകയെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് നമ്മളെ പടിഞ്ഞാറ് നടയിലായിരുന്നു. ഇത് വീഡിയോ ഉണ്ട് കരൺ, ഇൻസ്റ്റാഗ്രാമിലൊരു ഹായ് അയച്ചാൽ മതി, ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പം എന്നാൽ നമുക്ക് പോയാലോ? ലൈവ് കട്ട് ചെയ്യുന്നില്ല, വണ്ടിയുമ്മ പോകുമ്പോൾ ബാക്കിയുള്ള ഏരിയ കൂടി കാണിച്ചു തരാം. ഈ ഗുരുവായൂരിൻ്റെ ചുറ്റു പരിസരത്തുള്ള എല്ലായിടത്തും ഇതുപോലെ ഓരോന്നുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് അതിന് അതിന് ആ അടിച്ചു വെച്ചു കഴിയുമ്പോ നമ്മൾ പറഞ്ഞില്ലേ അതിന് തന്നെ ആയിരിക്കുന്നു. എന്തായാലും നടപ്പന്തലിൻ്റെ അടുത്തേക്കും കൂടെ നിന്നിട്ട് കാണിച്ചു തരാം. കിച്ചു ഇവിടെ നിൽക്കട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള മീന ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ആർ വി കെ ലോഡ്ജിൽ എത്തിച്ചേരുക.
ഏ അല്ല, അതിനേക്കാ ഗംഭീര അത് പന്തലല്ലേ, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ശ്രീജ, സരസ്വതി എന്നിവർ കാത്തിരിക്കുന്നു.
ഞങ്ങൾ വിചാരിച്ച സെക്യൂരിറ്റി വിഭാഗത്തിന്റെ മൂന്ന് നിലയായിരുന്നു പന്തല്, മൂന്ന് നില പന്തലുണ്ട് പടിഞ്ഞാ മുടക്കിയ നടയില്, അതിനായിരിക്കും ഫസ്റ്റ് കിട്ടാന്ന് വിചാരിച്ചേ.
കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള മീന ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ആർ വി കെ ലോഡ്ജിൽ എത്തിച്ചേരുക. ശ്രീജ, സരസ്വതി എന്നിവർ കാത്തിരിക്കുന്നു.
പിന്നെ നോക്കിയപ്പോഴാണ് ഇത് വന്നാണ്. അപ്പൊ എന്തായാലും ഇതിനാണ് ഫസ്റ്റ് കിട്ടിയത്. അല്ല, ഏതിനായാലും ദേവസ്വത്തിന് തന്നെ. കേറി ലൈവ് എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങോട്ട് നടന്നു പോണില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. എനിക്കറിയാം ഇന്ന് ലൈവിൽ അധികം ആരും ഉണ്ടാവില്ല എന്ന്. കടകളാണ്. ഓം നമോ നാരായണായ. അപ്പൊ ഇനി ബാക്കി പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. എന്തായാലും കരണൊക്കെ സ്ഥിരം കറക്റ്റ് സമയത്താണ് ജോയിൻ ചെയ്തത്.
പറയാന്ന് പറയുള്ളൂ.
ബാക്കി കാണാത്ത കാഴ്ചകൾ എന്തായാലും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഷോർട്സ് ഇടും, അപ്പോൾ വീഡിയോസ് ഇടും, അപ്പോൾ അതിൽ കയറി കാണാം കേട്ടോ.
ഇത് നടക്കണ്ടേ?
നാളെ ലൈവ് ഉണ്ടോ ചേച്ചി? നാളെ നേരത്തെ ജോയിൻ. നാളെ ഉറപ്പ് പറയാൻ പറ്റില്ല, ആറാട്ട് ദിവസമായതുകൊണ്ട് തിരക്ക് ഗംഭീര തിരക്കായിരിക്കും. അതുകൊണ്ട് നെറ്റ് ഇഷ്യൂ ഉണ്ടാവും. കരൺ നമ്മൾ വരാൻ പറ്റിയില്ലെങ്കിലും കരണിന് കറക്റ്റായിട്ട് കാണാൻ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ പേജിൽ അവിടെ ലൈവ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് അവർ എച്ച് ഡി ക്യാമറയിൽ കാണാൻ പറ്റും. ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ആള് കുറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പം അവിടെ എച്ച് ഡി ക്യാമറയിൽ ലൈവ് പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. ഗുരുവായൂർ ദേവസ്വം എന്ന് പറഞ്ഞാൽ ചാ അത് അടിച്ചു കൊടുത്താൽ അതിൽ ലൈവ് ഉണ്ട് ചാനലിൽ. അപ്പോൾ നമ്മൾ വന്ന പോലെ തന്നെ കണ്ട് പോവാണ്. ഇനി അവിടുത്തെ കഴിഞ്ഞോന്നറിയില്ല. ഇനി ഇവിടെയൊക്കെ എടുത്തു വെച്ചിരിക്കണു കേട്ടോ.
അത് വേണ്ട, അത് വേണ്ട. അതാണ് വഴി.
ഓക്കെ ചേച്ചി, ഷുവർ, thanks. ഞാൻ പോകുക ചേച്ചി, ശുഭരാത്രി. ഓം നമോ നാരായണ. ഓക്കെ, ഞാൻ ലൈവ് നിർത്താൻ പോവാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പം എന്തായാലും ഇത്രയും നേരം ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്തേ. അധികം ആളൊന്നുമില്ല.